ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ശ്രീകാന്തിനെ വിളിച്ചു നോക്കിയാണ്. പക്ഷെ അപ്പോഴും ശ്രീകാന്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇത് കേട്ട് നമ്മുടെ രേവതിക്ക് ഭയങ്കര പേടി തോന്നിക്കണം. അപ്പോൾ ദേവു ഒന്ന് ചോദിക്കണം, എന്താ ചേച്ചി എന്തായി കാര്യങ്ങളില്ല, ശ്രീകാന്തിന്റെ ഫോണ് ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണ്, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ പാടില്ല, അവൻ എന്താണ് സ്വിച്ച് ഓൺ ആക്കാത്തത്, എല്ലാത്തിനും കാരണം നീ തന്നെയാണ് ദേവു, ഇതൊക്കെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവുവിനാകെ സങ്കടം തോന്നുകയാണ്. ദൈവമേ, ഇനി സച്ചിയുടെ മുന്നിൽ ഞാൻ എങ്ങനെ നോക്കും, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ്, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി, ഞാനാണ് ഇതെല്ലാം ചെയ്ത് കൂട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, ഞാൻ ഒരു തെറ്റും ചെയ്തില്ലല്ലോ, ഇപ്പം എല്ലാ എല്ലാ കുറ്റങ്ങളും എൻ്റെ തലയിലായില്ലേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേവുവാണെങ്കിലും ചേച്ചി ഞാൻ കാരണമാണല്ലേ ചേച്ചി ചേച്ചിക്ക് സങ്കടങ്ങളെല്ലാം സംഭവിച്ചത്, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഏതായാലും പോയി അവരോട് പോയി പറയാം, ഇതിനെല്ലാത്തിനും കൂട്ടുന്നത് ഞാനാണെന്ന്, ഞാനങ്ങനെ പറഞ്ഞോളാം ചേച്ചി എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇനി എന്തിന് ഇനി എന്തിന് പോകണം, ഇനി എന്തിന് പോയി സംസാരിക്കണം, എല്ലാം തീർന്നില്ലേ, എല്ലാം അവസാനിച്ചില്ലേ, ഇനി നീ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിശ്വസിക്കാനായിട്ട് പോവുകയാണ്, ഒന്നും വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല, ഹേ എല്ലാ കുറ്റങ്ങളും എൻ്റെ തലയിലായി, ഇനി എല്ലാവരും കൂടി ഇനിയും കൂടി എന്നെയും കൂടി ചതിക്കുക, അപ്പം എല്ലാവർക്കും സമാധാനമാവല്ലോ, എൻ്റെ കൺമുന്നിൽ നിന്ന് പോകാൻ നോക്കുന്നീ, അല്ലെങ്കിൽ എനിക്ക് അരിശം വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവുവിനെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. അപ്പോഴേക്കും രേവതി അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചില്. അപ്പോൾ രേവതി ഇങ്ങനെ കരയുന്നത് ഒരു പോലീസുകാരൻ കാണുകയാണ്. അപ്പോൾ പോലീസുകാരൻ നേരെ രേവതിയുടെ അടുത്ത് ചെന്നിട്ട്, കുട്ടി കുട്ടിയെ കണ്ടിട്ട് ഒരു പാവത്താൻ കുട്ടിയെ പോലെയാണ് തോന്നുന്നത്, ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? ഇല്ല സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ, ഈ കല്യാണത്തിന് ഞാൻ കൂട്ടു നിന്നിട്ടില്ല, പക്ഷേ എല്ലാവരും പറയുന്നത് ഞാനാണ് കൂട്ടു നിന്നതെന്ന്. ആ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കാണ് ഞാൻ അറിഞ്ഞത് ഒരു കല്യാണം കഴിച്ചെന്ന്, അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാർ. സാർ ഇപ്പൊ കണ്ടില്ലേ എൻ്റെ അച്ഛൻ ജയിലിനുള്ളിൽ കിടക്കുകയാണ്, അച്ഛൻ എങ്ങനെയെങ്കിലും പുറത്തു വിടണം സാർ, ആ അച്ഛനും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ സാർ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ പോലീസുകാരനാണെങ്കിലും അങ്ങനെ പുറത്തു വിടാനൊന്നും പറ്റില്ല മോളെ, കാരണം ഇനി ആ പെണ്ണും ചെറുക്കനും വരണം, അതിനുശേഷം ആ പെണ്ണ് പറയണം എന്നെ ആരും തട്ടിക്കൊണ്ടുപോയതല്ല, ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ഞങ്ങൾ കല്യാണം കഴിച്ചാണെന്ന് ആ ചെറുക്കൻ പറയണം, എന്നാൽ മാത്രമേ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. എന്നാലേ മോളുടെ അച്ഛനെ ഫ്രീ ആയിട്ട് വിടുകയും ചെയ്യുള്ളൂ. അതേപോലെ സ്ട്രിക്റ്റുള്ളൊരു സാറാണ് ആ നിൽക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ആകെ പേടി തോന്നിക്കണം, എൻ്റെ ദൈവം ഇനി എന്ത് ചെയ്യും, എങ്ങനെ പോയി അവരെ തപ്പി കണ്ടെത്തും, അവരിനി എങ്ങനെ കൊണ്ടുവരും. അപ്പോൾ വീണ്ടും രേവതി വിളിച്ചു നോക്കിയാണ്, പക്ഷെ അപ്പോഴും ഫോണ് സ്വിച്ച് ഓഫ് തന്നെയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ല നമ്മുടെ രേവതിക്ക്. പിന്നീട് കാണിക്കുന്നത് സുധിയാണ്. അപ്പൊ സുധി ആരൊക്കെയോ വിളിക്കുകയാണ്, എന്ന് വെച്ചാൽ എങ്ങനെയും അച്ഛനെ പുറത്തിറക്കണമല്ലോ. അപ്പൊ രേവതി ആണെങ്കിൽ അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഒളിഞ്ഞു നോക്കിയാണ്. നേരിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി ആട്ടിപ്പായിക്കുമെന്ന് ശരിക്കറിയാം. സച്ചിക്ക് അത്രയ്ക്കും ദേഷ്യം വന്ന് നിൽക്കുന്ന ആ സമയമാണ്. അങ്ങനെ സച്ചിയും വരികയാണ്. അപ്പോ സച്ചിയോട് ചോദിക്കണം, എടാ എന്തെങ്കിലും ഒരു വഴിയുണ്ടോടോ അച്ഛനെ ഇറക്കാനായിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു വക്കീലിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ദൈവമേ അച്ഛൻ്റെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ശ്രുതി വന്നിട്ട്, അല്ല എനിക്കൊരു വക്കീലിനെ അറിയായിരുന്നു, ഞാൻ ആ വക്കീലിനെ വിളിച്ചായിരുന്നു, പക്ഷേ ഒരു വക്കീലും ഈ കേസ് ഏറ്റെടുക്കാൻ തയ്യാറല്ല, പിന്നെ എന്ത് ചെയ്യാനാണ്. അപ്പൊ രേവതി ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്കും ആകെ പേടി തോന്നിയാണ്, അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോടാ, എന്നാലും അച്ഛനിനി എങ്ങനെ പുറത്തിറക്കൂടാ. അപ്പൊ നമ്മുടെ ആ ചന്ദ്ര ഓടി വന്ന് കരഞ്ഞു പിടിച്ചിട്ട് വരികയാണ്. എടാ പൊന്നുമോനെ, എടാ സുധി, എങ്ങനെയാടാ എടാ അച്ഛൻ്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. എടാ എങ്ങനെയാടാ അച്ഛനെ ഒന്ന് പുറത്തിറക്കുന്നത്? എന്തെങ്കിലും ഒരു വഴി കണ്ടെത്ത്. എനിക്ക് അച്ഛൻ്റെ ആ ഒരു രീതി കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവരെല്ലാവരും പറയുന്നത് അച്ഛനെ പുറത്തിറക്കൂലെന്നാണ്. ഞാൻ അവരുടെ കാല് പിടിച്ച് പറഞ്ഞു നോക്കി അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറക്കാനായിട്ട്, പക്ഷേ അവരതിന് കൂട്ടു നിൽക്കുന്നില്ലടാ. ഇത് കേട്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ ഏ ആര് പറഞ്ഞു എൻ്റെ അച്ഛനെ ഞാൻ പുറത്തിറക്കും, എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ അച്ഛനെ പുറത്തിറക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുകയാണ്. സ്റ്റേഷനിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സുധിയും അതേപോലെ തന്നെ ചന്ദ്രയും കൂടി ഓടി ചെല്ലുകയാണ്. എടാ സച്ചി, നീ അവിടെ നിൽക്ക്, നീ എന്തിനുള്ള പുറപ്പാടാ, നീ അവിടെ നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ സച്ചി നേരെ അങ്ങോട്ട് ചെന്ന് അച്ഛനെ നോക്കുകയാണ്. അപ്പൊ അച്ഛനാണെങ്കിൽ തലയും കുമ്പിട്ട് ഇങ്ങനെ നിൽക്കണം, വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ അവിടുത്തെ സി ഐ സാറ് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കെടോ താൻ ഇതുവരെയും പോയില്ലേ, തന്നോട് പോകാൻ പറഞ്ഞല്ലേ, പിന്നെ താൻ എന്തും കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്, താൻ എന്താ അവിടെ പോകാഞ്ഞത്? സാർ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ, സാർ എങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ പുറത്ത് വിട് സാർ, എൻ്റെ അച്ഛന് ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. തന്നോട് പോകാനാ പറഞ്ഞത്, എന്ത് വേണമെന്നൊക്കെ എനിക്കറിയാം, താനിവിടുന്ന് പോയില്ലെങ്കിലേ താനിവിടുന്ന് അടിച്ചിറക്കും, പോടോ പുറത്ത് പോടോ, തൻ്റെ അച്ഛനെ പുറത്തൊന്നും വിടാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ സച്ചി വീണ്ടും പോലീസിന്റെ കാല് പിടിക്കുകയാണ്. പുറകെ ചെന്നിട്ട് സാർ എങ്ങനെ പ്ലീസ് സാർ പ്ലീസ് സാർ, എൻ്റെ അച്ഛനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ, സാർ എങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ പുറത്തിറക്കണം സാർ, എൻ്റെ അച്ഛനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ രേവതി ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക് ആകെ സങ്കടം വരുന്നു. രേവതിക്ക് അങ്ങോട്ട് ചെല്ലാനും പറ്റില്ല. അപ്പോൾ ചന്ദ്രൻ ചെന്നിട്ട് സാർ എന്തിനാണ് സാർ അദ്ദേഹത്തെ പിടിച്ചു കെട്ടിയിരിക്കുന്നത്, അവൻ ചെയ്ത തെറ്റിന് എൻ്റെ ഏട്ടൻ എന്ത് തെറ്റ് ചെയ്തു സാർ? ഇതേ ഈ ഒരു കേസിനെ നിങ്ങളെല്ലാവരെയും പിടിച്ച് അകത്താക്കേണ്ടതാണ്, ഞാനത് ചെയ്തില്ല. ഇനി ഇവിടെ കിടന്ന് കൂടുതൽ വേഷം കെട്ടണമെങ്കിൽ കോടതി കൊണ്ടുപോയിട്ട് എഫ് ഐ ആർ തയ്യാറാക്കും, മനസ്സിലായോ സാർ? എന്താ സാർ ഈ പറയുന്നത് സാർ? എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ ജയിലിൽ കിടന്നോളാം സാർ, എനിക്കതിനെ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തെ സാർ ഇങ്ങനെ ക്രൂശിക്കരുത് സാർ, സാർ എങ്ങനെയെങ്കിലും വിടണം സാർ. എടോ മാറിക്കടോ, മനുഷ്യൻ്റെ സമയം കളയാതെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തട്ടിത്തെറിപ്പിച്ചിട്ട് ഈ സി ഐ സാറ് പോവുകയാണ്. അപ്പോഴേക്കും രേവതി ഇതെല്ലാം കേട്ട് രേവതി കര കരയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് രേവതി അവിടെ അടുത്തിരുന്ന് ഇങ്ങനെ കരയുകയാണ്. കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അരിശം വരികയാണ്. ചന്ദ്ര നേരെ അങ്ങോട്ട് ചെന്നിട്ട് നീ എന്തിനാടി നീ എന്തിനാടി കരയുന്നത്? എല്ലാത്തിനും കാരണം നീ തന്നെയാണ്, അല്ലാതെ വേറൊന്നല്ല. നീ ഈ കുടുംബത്തിലേക്ക് എപ്പോൾ എടുത്ത് കാല് വെച്ച് അപ്പം തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അപ്പോഴേ എൻ്റെ ഏട്ടനോട് ഞാൻ പറഞ്ഞു ഈ ഒരു ജന്മത്തെയൊന്നും കൂട്ടിക്കൊണ്ട് വരരുതെന്ന്. ഹാ, അല്ലെങ്കിലും നിന്നെ പോലുള്ള ആൾക്കാരൊക്കെ കുടുംബത്തോട് കയറിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബം മുടിഞ്ഞു പോകുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര രേവതിയെ അങ്ങോട്ട് കുറ്റപ്പെടുത്തുകയാണ്. നിന്റെ ആ അച്ഛൻ എത്രമാത്രം നിന്നെ സ്നേഹിച്ചതാണ് അത് നിനക്കറിയാലോ. എന്നിട്ട് ഇത്രയ്ക്കും ചതി ഞങ്ങളോട് ചെയ്യണ്ടായിരുന്നു. അമ്മേ അമ്മേ അത് പിന്നെ ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. വേണ്ട, നീ ഒന്നും മിണ്ടണ്ട. സച്ചി കേട്ടില്ലേ, നീ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ലായിരുന്നോ ഇവളുടെ സ്വഭാവം ശരിയല്ല, ഇവളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന്? അപ്പോഴൊക്കെ നീ എന്നെ വിശ്വസിച്ചില്ലല്ലോ. എന്നിട്ട് ഇപ്പൊ എന്തായി?
ഇപ്പൊ എന്തായി കാര്യങ്ങളെല്ലാം? ഇപ്പൊ നടന്നില്ലേ സംഭവങ്ങളെല്ലാം നടന്നില്ലേ? ഇത് കേട്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതിക്ക് നേരെ കയർത്ത് സംസാരിക്കുകയാണ്. കയറി സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നിന്നോട് പോകാനല്ലേ പറഞ്ഞത്, നീ എന്തിനാ ഇവിടെ വീണ്ടും നിൽക്കുന്നത്? രേവതി, നിന്നോട് ഇവിടെ ഇനി ഒരു നിൽക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിന്റെ മുഖം കാണുമ്പോഴില്ലേ എനിക്കൊന്ന് പൊട്ടിക്കാനേ തോന്നുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കൈ അങ്ങോട്ട് ചുരുട്ടുകയാണ് രേവതിയെ അടിക്കാനായിട്ട്. പക്ഷെ രേവതി പേടിച്ച് നിൽക്കുകയാണ്. സച്ചിയേട്ടാ, എന്നോട് പോകാൻ മാത്രം പറയരുത്, വേണ്ട, ഇനി ഇവിടെ നിന്ന് പോകരുത്. നിന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിനി സഹിക്കാൻ പറ്റില്ല. ഹേ, എൻ്റെ അച്ഛൻ നിന്നോട് എന്ത് ദ്രോഹം ചെയ്ത്? ആ അച്ഛൻ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത്. അതുകൊണ്ടാ നിനക്ക് ഇങ്ങനൊരു നല്ലൊരു ജീവിതം കിട്ടിയത്. എന്നിട്ട് ആ അച്ഛനോട് തന്നെ വേണ്ടായിരുന്നു രേവതി നിന്റെ ഈ ചതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ എല്ലാവരും കിടന്ന് കുറ്റപ്പെടുത്തുകയാണ്. ശ്രുതിയും അതേപോലെ തന്നെ പറയുകയാണ്, നീ എന്തിനാണ് ഈ ഞങ്ങളോട് ഈ ചതി ചെയ്തത് എന്നൊക്കെ ശ്രുതിയും പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി വീണ്ടും അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ എന്നിട്ട് ആ അച്ഛനെ അച്ഛൻ്റെ കവിളിലൊന്ന് പിടിച്ചിട്ട്, അച്ഛാ ഒന്ന് നോക്കച്ചാ, എൻ്റെ മുഖത്തേക്ക് ഒന്ന് നോ നോക്കച്ചാ. പക്ഷേ രവിയാണെങ്കിൽ സച്ചിയുടെ മുഖത്ത് പോലും നോക്കാനായിട്ട് തയ്യാറാവുന്നില്ല. തല കുമ്പിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പൊ വേറൊരു പോലീസുകാരൻ വന്നിട്ട്, എന്താ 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 ഇവിടെ കാണിക്കുന്നത്, ഇറങ്ങടോ പുറത്ത്, താൻ എന്താടേ കാണിച്ചു കൂട്ടുന്നത്? എൻ്റെ അച്ഛനെ ഒന്ന് കണ്ടോട്ടെ സാർ, സാർ എൻ്റെ അച്ഛൻ്റെ കൂടെ ഒന്ന് നിന്നോട്ടെ സാർ. വേണ്ട വേണ്ട, ഇവിടെ അതൊന്നും പറ്റില്ല, ഇറങ്ങടോ പുറത്ത് എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ പുറത്തയക്കുകയാണ്. നമ്മുടെ രവിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ സച്ചി പുറത്തിറങ്ങിയിട്ട് അപ്പോഴത്തേക്ക് രാത്രിയായി. പുറത്തിറങ്ങിയിട്ട് പലരെയും വിളിച്ച് നോക്കിയാണ്, എങ്ങനെയെങ്കിലും അച്ഛനെ പുറത്തിറക്കടാ പുറത്ത് ഇറക്കണോടാ. അത് മാത്രമല്ല, അവരെവിടെ പോയി ഒളിച്ചിട്ടുണ്ടെങ്കിലും അവനെ എൻ്റെ കൺമുന്നിൽ എത്തിക്കണം. അവനിട്ട് അവനിട്ട് നല്ല പറയാനുണ്ട് എനിക്ക്, അത്രയ്ക്കും ഇപ്പം ഞങ്ങളെ ദ്രോഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അവനെ ശരിക്കൊന്ന് പൂശണം എന്ന് നമ്മുടെ സച്ചി പറയുകയാണ്. അങ്ങനെ സച്ചി വീണ്ടും ജയിലിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നിട്ട് അച്ഛനോട് ചോദിക്കണം, അച്ഛാ അച്ഛൻ വല്ലതും കഴിച്ചു വെച്ചാ? അച്ഛനൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ നമ്മുടെ ചന്ദ്ര ഇതെല്ലാം കണ്ടിട്ട്, ഇല്ലടാ ഇല്ലടാ സച്ചി, എങ്ങനെ കഴിക്കാനാണ്, അച്ഛൻ രാവിലെയും പോലും ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ വന്ന ഉടനെ തന്നെ അവർ പിടിച്ചോണ്ട് പോകുന്നല്ലേ, പിന്നെ എങ്ങനെ കഴിക്കാനാ, അച്ഛനൊന്നും കഴിച്ചിട്ടില്ല, പാവോടാ, സഹിക്കാൻ പറ്റുന്നില്ലടാ. അപ്പൊ രേവതി വരികയാണ്. അപ്പൊ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വീണ്ടും കലി വന്നിട്ട്, എന്തിനാടി നീ എന്തിനാ ഇവിടെ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എല്ലാം കണ്ട് നിനക്ക് ആസ്വദിക്കാനാണോ? ഞങ്ങളുടെ സങ്കടങ്ങൾ നിനക്ക് ആസ്വദിക്കാനാണോ? വേണ്ട, ദേ രവിയേട്ടാ, രവിയേട്ടനോട് ഞാൻ പറഞ്ഞല്ലേ ഇത്തരത്തിലുള്ള കുടുംബത്തിലുള്ള പെണ്ണുങ്ങളെയൊന്നും വേണ്ടെന്ന്. ദൈവമേ, ഏത് സമയത്താണോ ഇവളുടെ അച്ഛന് എൻ്റെ രവിയേട്ടൻ്റെ വണ്ടിയിൽ മുന്നിൽ ചാടാനായിട്ട് തോന്നിയത്. അന്ന് തുടങ്ങിയ കഷ്ടകാലമാണ്, ഇതുവരെ ആ കഷ്ടകാലം മാറിയിട്ടില്ല. നീ കാരണം എത്ര എത്ര പ്രശ്നങ്ങളാണ് കുടുംബത്തിൽ ഉണ്ടായിരിക്കുന്നത്. ദേ അതുകൊണ്ട് തന്നെ ഇനി നീ മുന്നിൽ വന്ന് നിൽക്കാനായിട്ട് പാടില്ല. അപ്പോഴും ഈ രവിയേട്ടന് രവിയേട്ടന് നിന്നോട് സ്നേഹം മാത്രമായിരുന്നു. എന്നിട്ട് രവിയേട്ടനോട് നീ ചെയ്ത കാര്യോ കാര്യമൊന്നും പറയണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ വീണ്ടും കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും സച്ചി അച്ചാച്ചന് ഞാൻ ഭക്ഷണം മേടിച്ചിട്ട് വരാട്ടെ അച്ഛനും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പൊ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറയുകയാണ്, നീ എന്തിനാ വീണ്ടും നിൽക്കുന്നത്? നിന്നോട് എത്ര പ്രാവശ്യം പറയാനോടി പോകാനായിട്ട്, ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ അങ്ങോട്ട് തള്ളിയിടുകയാണ് നമ്മുടെ സച്ചി. അങ്ങനെ സച്ചി നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ഭക്ഷണം മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മൾ ശ്രീകാന്തിനെ കാണിക്കുകയാണ്. ശ്രീകാന്ത് ആണെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ഭയങ്കരേറെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴാണ് വർഷ അങ്ങോട്ട് വരുന്നത്. അപ്പൊ വർഷയാണെങ്കിൽ സന്തോഷം കൊണ്ട് മതിമറന്ന് നിൽക്കുകയാണ്. ആഹാ ശ്രീകാന്തേ, നീ ചായ കുടിച്ചോ? എന്നിട്ട് ഞാൻ ഉണ്ടാക്കിയ ചായ എങ്ങനെയുണ്ട്? ആ കൊള്ളാം എന്ന് പറയുകയാണ്. ഓ അതെങ്കിലും പറയുമ്പോ ഒന്ന് ചിരിച്ചുകൊണ്ട് പറ ശ്രീകാന്തേ. അങ്ങനെ ചിരിച്ചുകൊണ്ട് വീണ്ടും പറയാണ്, ഹോ എൻ്റെ ദൈവമേ രക്ഷപ്പെട്ടു, ഇപ്പോഴെങ്കിലും ചിരി കണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ച് കല്യാണം കഴിഞ്ഞ ഉടനെ നിന്റെ ചിരിയെല്ലാം മാഞ്ഞെന്ന്, ഞാനാകെ പേടിച്ചു പോയിട്ടോ ശ്രീകാന്തേ എന്നിങ്ങനെ പറയുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി ശ്രീകാന്തിൻ്റെ മടിയിലോട്ടൊന്ന് കിടക്കുകയാണ്. പക്ഷേ ശ്രീകാന്തിന് അപ്പോഴും സന്തോഷമൊന്നുമില്ല. അപ്പോൾ വർഷ ചോദി വർഷയോട് ചോദിക്കുകയാണ്, അല്ല നിനക്ക് സങ്കടമൊന്നുമില്ലേ? എന്തിന് നിന്നെ കല്യാണം കഴിച്ചേനോ? അതല്ല, നിന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ഓർത്ത് നിനക്ക് സങ്കടമൊന്നുമില്ലേ? അവർ നിന്നെ അന്വേഷിക്കുന്നുണ്ടാവില്ലേ? അന്വേഷിക്കുന്നുണ്ടാവോ? അന്വേഷിക്കുന്നുണ്ടാവണമെങ്കിൽ അന്വേഷിക്കട്ടേന്നേ. അന്വേഷിച്ച് അന്വേഷിച്ച് മടക്കുമ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് അവർ കിടന്ന് കിടന്നുറങ്ങിക്കോളും. അത്രയേ ഉള്ളൂ ഇതിനുള്ള കാര്യങ്ങളെല്ലാം. ഇതിനെ നമ്മളെന്തിനാ അവരെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അതല്ല, നിന്നെ നിന്നെക്കുറിച്ച് ഓർത്തും അവർ സങ്കടപ്പെടുന്ന പെടുന്നുണ്ടാവും. പിന്നെ എന്നെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നു. അവരൊന്നും സങ്കടപ്പെടില്ലെന്നേ. കാരണം അവർക്ക് ഓരോരോ സങ്കടമുള്ളൂ. ആ ഒരു കോമാളില്ലേ, ആ കോമാളിനെ ഞാൻ കല്യാണം കഴിക്കാൻ പറ്റാത്ത ഒരു സങ്കടം, അത് മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ. അല്ലാതെ എന്നോട് അവർക്ക് ഒരു ആത്മാർത്ഥതയില്ല. ഇത് കേട്ട് നമ്മുടെ നമ്മുടെ ശ്രീകാന്തും ആണെങ്കിൽ അങ്ങനെയല്ല, എനിക്ക് എൻ്റെ വീട്ടുകാരെ കുറിച്ച് ഓർത്തിട്ട് ഭയങ്കര സങ്കടമുണ്ട്. കാരണം എന്നെക്കുറിച്ച് അവർ ആലോചിക്കുകയായിരിക്കും, എന്നെ അന്വേഷിച്ച് നടക്കുമായിരിക്കും. അപ്പം ഇത് കേട്ട വർഷയ്ക്ക് ദേഷ്യം വന്ന് ചാടി എണീക്കുകയാണ്. ഓ നീ വീണ്ടും അവരെക്കുറിച്ച് തന്നെ ആലോചിക്കുകയാണോ? നീ എന്തിനാ ശ്രീകാന്തേ നമ്മുടെ ഈ സമാധാനം കളഞ്ഞു കുളിക്കുന്നത്? അങ്ങനെയൊന്നും നമ്മളെക്കുറിച്ചൊന്നും അവരെ ആലോചിക്കുകയൊന്നുമില്ല. അവരന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് ലാസ്റ്റ് മടുക്കും, അതെല്ലാം വിട്ടോളും, അത്രേ ഉള്ളൂ. അത്രയും സോൾവായ കാര്യങ്ങളാണിതെല്ലാം. ദേ നമ്മൾ രണ്ടുപേരുടെ ഇഷ്ടങ്ങൾ നടത്തി തരാണ് നമ്മുടെ കുടുംബക്കാർ തയ്യാറല്ല. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും കല്യാണം കഴിച്ചു. അതിലിപ്പോൾ എന്താ എത്ര തെറ്റ്? അതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് വർഷ പറയുകയാണ്. എന്നിട്ടും ശ്രീകാന്തിനാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you. See again. Bye bye.